വയനാട് തലപ്പുഴയിൽ കുഴിബോംബ് കണ്ടെത്തി. മക്കിമല മേഖലയിലാണ് കുഴിബോംബ് കണ്ടെത്തിയത്. പോലീസ് സ്ഥിരമായി പരിശോധനകൾക്കും മറ്റുമെത്തുന്ന വഴിയിലാണ് കുഴിബോംബ് കണ്ടെത്തിയത്. മാവോയിസ്റ്റുകൾ സ്ഥിരമായി വന്നുപോകുന്ന മേഖലയിലാണ് കുഴിബോംബ് കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പ്രദേശത്ത് കുഴിബോംബ് കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മാവോയിസ്റ്റുകളാണോ കുഴിബോംബ് വച്ചതെന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.